ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാൻ കാർഡും ആധാറും ലിങ്ക് ചെയ്യണമെന്ന് ഞാൻ അതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ പാൻ കാർഡ് ലിങ്ക് അല്ലെങ്കിൽ നമ്മൾ പാൻ കാർഡും ആധാറും ലിങ്ക് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തെല്ലാമാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആധാറിലും പാൻ കാർഡിലും പേര് ഒരുപോലെയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അതായത് ആധാറിലും പാൻ കാർഡിലും പേര് വ്യത്യാസമുണ്ടെങ്കിൽ ഈ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യാൻ സാധിക്കില്ല. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യാത്തവർക്ക് 1000 രൂപ ഫൈനുണ്ട്. ആ 1000 രൂപ ഫൈൻ അടച്ചാൽ മാത്രമേ നമുക്ക് ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആധാറും പാൻ കാർഡും ലിങ്ക് അല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചാടിക്കേറി 1000 രൂപ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മൾ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ട കാര്യമാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം ആധാർ കയ്യിലെടുക്കുക, പാൻ കാർഡ് എടുക്കുക, എന്നിട്ട് പേരിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ 1000 രൂപ ഫൈൻ അടച്ചു എന്നല്ലാതെ നമുക്കൊരു കാരണവശാലും നമുക്കിത് ലിങ്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിനെന്താണ് പിന്നെ പരിഹാരം? നമ്മൾ ഏതിലാണോ കറക്റ്റ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ആധാർ കാർഡിലെ പേരാണ് ശരിയെങ്കിൽ പാൻ കാർഡാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, തിരുത്തേണ്ടത്. അപ്പോൾ പാൻ കാർഡിലാണല്ലോ തെറ്റ്. ആധാറിൽ ശരിയാണെങ്കിൽ ആധാർ കാർഡ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പാൻ കാർഡിലെ പേര് ശരിയാക്കാൻ നമ്മൾ അപേക്ഷ കൊടുത്ത് ആ പാൻ കാർഡ് അപ്ഡേറ്റ് ആയാൽ അഥവാ പാൻ കാർഡിലെ പേര് ശരിയായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നേരെ തിരിച്ച് സംഭവിക്കാം. അങ്ങനെ ആളുകൾ വരലുണ്ട്, എൻ്റെ പാൻ കാർഡത്തെ പേരാണ് ശരി, ആധാറത്തതാണ് തെറ്റ് എങ്കിൽ നമ്മൾ എന്താ ശരിയാക്കേണ്ടത്, ആധാറാണ് ശരിയാക്കേണ്ടത്, എങ്കിൽ മാത്രമേ ഇത് ലിങ്ക് ആവുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രേഖ ഉപയോഗിച്ചിട്ട് നമുക്ക് ആധാറിൽ വാലിഡ് ഡോക്യുമെൻസുകളുണ്ട്, നമുക്ക് പേര് തിരുത്താൻ അനുവദനീയമായ ഡോക്യുമെൻസുകൾ, ആ ഡോക്യുമെൻസ് ഉപയോഗിച്ചുകൊണ്ട് ആധാർ കാർഡിൽ നമ്മൾ എന്ത് ചെയ്യുക, പാൻ കാർഡ് പോലെ പേര് ശരിയാക്കുക, രണ്ടും ഒരുപോലെ ആക്കുക, മാച്ചാക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആധാർ കാർഡിലെ പേര് നമുക്കിപ്പോൾ തെറ്റാണെങ്കിൽ അത് പാൻ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ശരിയാക്കാം. എന്നാൽ ഇപ്പോൾ ഒരാൾ പറയണ നമ്മളോട്, എൻ്റെ ആധാർ കാർഡും പാൻ കാർഡും ഞാൻ ലിങ്ക് ചെയ്യാൻ നോക്കുമ്പോൾ എൻ്റെ പാൻ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്താണ് ശരി, ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ് എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നാൽ, അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആധാർ കാർഡിലെ പേരാണ് തെറ്റെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പാൻ കാർഡ് വെച്ചിട്ട് ആധാർ കാർഡിലെ പേര് തിരുത്താം. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്, പാൻ കാർഡത്താണ് ശരി എന്ന് പറഞ്ഞ വ്യക്തി വന്നാൽ പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്താണ് അതിന് പരിഹാരം? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ മറ്റു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ വളരെ വളരെ കുറഞ്ഞ രേഖകൾ, വിരലിൽ എണ്ണാവുന്ന രേഖകൾ മാത്രമേ ഉള്ളൂ. അതിൽ ഒന്നെന്താണ്? SLC ആണ്. മിനിമം SLC ക്വാളിഫിക്കേഷനുള്ള സർട്ടിഫിക്കറ്റ് വേണം ആ വ്യക്തിക്ക്, അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് വേണം, അതാ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് പാസ്പോർട്ട് വേണം. ഈ മൂന്ന് രേഖ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു വ്യക്തിക്ക് ആധാർ കാർഡിൽ ജനനത്തീയതി തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ആ വ്യക്തിയുടെ പേര് രണ്ടിലും ഒരുപോലെയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഒരുപോലെ ആക്കാതെ ഒരു കാരണവശാലും ഇത് ലിങ്ക് ആവില്ല. രണ്ടാമത്തെ കേസ് വരുന്നത് ഡേറ്റ് ഓഫ് ബർത്താണ്. ഡേറ്റ് ഓഫ് ബർത്തും ആധാറിലും പാൻ കാർഡിലും ഒരുപോലെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാൻ സാധിക്കുകയില്ല. പിന്നെ ഇതിലൊരു പോയിന്റ് പറയാനുള്ളത്, ചില ആളുകൾ നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ആധാർ കാർഡും പാൻ കാർഡൊക്കെ നമ്മൾ തിരുത്താൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ലിങ്ക് ആവൂലേ? ഒരിക്കലും ഇല്ല. അതാ നമ്മൾ ആധാറും പാൻ കാർഡും നമ്മൾ ആധാർ കാർഡിലുള്ള അതേ പേര് നമ്മൾ പാൻ കാർഡിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ, അഥവാ പാൻ കാർഡ് തിരുത്താൻ വേണ്ടി അപേക്ഷ കൊടുക്കുമ്പോൾ അവിടെ പ്രത്യേകം എഴുതി കാണിക്കും. കാരണം ഒരു പാൻ കാർഡ് നമ്മൾ ഇപ്പോൾ ഒരു പാൻ കാർഡിൽ നമ്മൾ തിരുത്തൽ വരുത്താന്ന് പറഞ്ഞാൽ തന്നെ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവർ ആധാറിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പാൻ കാർഡിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, മിസ്മാച്ച് ആണ്, അതുകൊണ്ടാണ് ഇത് തിരുത്തണമെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ പ്രത്യേകം എഴുതി കാണിക്കും, അവിടെ ഒരു മെസ്സേജ് കാണിക്കും, ഇത് കറക്ഷൻ ചെയ്യുന്നതോടുകൂടി ഒരു കാരണവശാലും നിങ്ങളെ ആധാറും പാൻ കാർഡും ലിങ്ക് ആവാൻ പോണില്ല, അത് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യണം. പലർക്കും തെറ്റിദ്ധാരണ എന്താ അറിയോ? ഞാൻ പാൻ കാർഡ് തിരുത്താൻ കൊടുത്തു, അല്ലെങ്കിൽ ആധാർ തിരുത്താൻ കൊടുത്തു, ഇപ്പം എൻ്റെ ആധാറിലും പാൻ കാർഡിലും പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ഒരുപോലെയാണ്, ഒരു പ്രശ്നമില്ല, ഒക്കെ ശരിയാക്കണു. ഒരിക്കലുമില്ല. ഇത് ശരിയാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം 1000 രൂപ ഫൈൻ അടച്ച ആളാണെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ ആ ഫൈൻ അടച്ച ക്യാഷ് അവിടെ ഉണ്ടാവും, അവരെ അക്കൗണ്ടിൽ കയറും, അതെന്ത് സംഭവിക്കും? പിന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇത് ലിങ്ക് ചെയ്യാൻ കൊടുത്താൽ മതി. ഇല്ലെങ്കിലോ നമ്മളിതൊക്കെ ശരിയാക്കിയതിന് ശേഷം പാൻ കാർഡും ആധാറൊക്കെ ഒരുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഫൈൻ അടക്കുക. ഫൈൻ അടച്ചിട്ട് 1000 രൂപ ഫൈൻ അടച്ചിട്ട് 24 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യാനും കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറയാൻ കാരണം ചില ആളുകൾ നമ്മോട് പറയാറുണ്ട്, ഞാൻ എന്ത് ചെയ്തു, ഫൈൻ അടച്ചു, ഇപ്പം നോക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുമ്പോഴാണ് കണ്ടത് എൻ്റെ ആധാറിലും പാൻ കാർഡിലും പേര് തെറ്റാണ്, ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്, ഇത് എന്താക്കിയിട്ടും ഇപ്പോൾ ലിങ്ക് ആവണില്ല. അപ്പം അങ്ങനത്തെവരൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാടി കയറി 1000 റുപ്യ അടച്ച് ഫൈൻ അടക്കണ്ട. എന്ത് ചെയ്യുക, ആദ്യം ഇതൊക്കെ ഒരുപോലെയാണോ അത് ചെക്ക് ചെയ്യുക, എന്നിട്ട് ഫൈൻ അടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈൻ അടച്ചു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടൂല കേട്ടോ, നിങ്ങളെ അക്കൗണ്ടിൽ ഉണ്ടാവും, നിങ്ങളെ പാൻ്റെ അക്കൗണ്ടിൽ കയറും അത്. പക്ഷേ എങ്കിലും അക്കാര്യമൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattalur signing out. Thank you.